പ്രശസ്ത കവയിത്രി ശ്രീമതി വിജയലക്ഷ്മിയുടെ വൃശ്ചികം എന്ന കവിത. മരക്കൊമ്പിലാനന്ദ നൃത്തം ചവിട്ടി തളിത്തുമ്പു ചുംബിച്ചു നെഞ്ചോടടുക്കി നിലാവിന്റെ കൈകോത്ത് താഴേക്കിറങ്ങി നിഴൽ തോറുമുന്മത്ത ഭാവം പകർത്തി. മരക്കൊമ്പിലാനന്ദ നൃത്തം ചവിട്ടി തളിത്തുമ്പു ചുംബിച്ചു നെഞ്ചോടടുക്കി നിലാവിന്റെ കൈകോർത്ത് താഴേക്കിറങ്ങി നിഴൽ തോറും ഉന്മത്ത ഭാവം പകർത്തി. ഉറങ്ങും ജനാലയ്ക്കടുത്തൊന്നു നിന്നു പടിക്കെട്ടിലൽപ്പം തളർന്നൊന്നിരുന്നു. ഉറങ്ങും ജനാലയ്ക്കടുത്തൊന്നു നിന്നു പടിക്കെട്ടിലൽപ്പം തളർന്നൊന്നിരുന്നു. നിലയ്ക്കാത്ത കാലൊച്ച കേൾക്കാതെയാക്കി നിരത്തും സരിത്തും നടപ്പാതയാക്കി, നടപ്പാതയാക്കി. മരക്കൊമ്പിലാനന്ദ നൃത്തം ചവിട്ടി തളിർത്തുമ്പു ചുംബിച്ചു നെഞ്ചോടടുക്കി നിലാവിന്റെ കൈയോർത്തു താഴേക്കിറങ്ങി നിഴൽത്തോറുമുന്മത്ത ഭാവം പകർത്തി. പുലർക്കാലമഞ്ഞിൻ പ്രിയം വീണയാമം വിദൂരം വിറയ്ക്കുന്ന വെൺമേഘതീരം. പുലർക്കാലമഞ്ഞിൻ പ്രിയം വീണയാമം വിദൂരം വിറയ്ക്കുന്ന വെൺമേഘതീരം. നിരാനന്ദ നിശബ്ദ താരാകുടീരം കരിങ്കായലോരം പെരുഞ്ചക്രവാളം, പെരുഞ്ചക്രവാളം. മരക്കൊമ്പിലാനന്ദ നൃത്തം ചവിട്ടി തളിർത്തുമ്പു ചുംബിച്ചു നെഞ്ചോടടുക്കി നിലാവിന്റെ കൈകോത്തു താഴേക്കിറങ്ങി നിഴൽ തോറുമുന്മത്ത ഭാവം പകർത്തി.
വിരൽ തൊട്ടളന്നും മുകർന്നും സലീലം തരംഗം സ്വകീയം പകർന്നു നിന്നും. വിരൽ തൊട്ടളന്നും മുകർന്നും സലീലം തരംഗം സ്വകീയം പകർന്നു നിന്നും. അടുത്താകലും ഞെട്ടിറുത്തൊന്നെടുക്കാൻ ലസിക്കാത്തതെന്ത് തിരഞ്ഞുള്ളുടഞ്ഞു, തിരഞ്ഞുള്ളുടഞ്ഞു. മരക്കൊമ്പിലാനന്ദ നൃത്തം ചവിട്ടി തളിർത്തുമ്പു ചുംബിച്ചു നെഞ്ചോടടുക്കി. നിലാവിന്റെ കൈകോർത്തു താഴേക്കിറങ്ങി നിഴൽ തോറുമുന്മത്ത ഭാവം പകർത്തി, ഭാവം പകർത്തി. തിരിച്ചെത്തി എന്നിൽ ലയിച്ചേ നിലയ്ക്കു നിരാകാര സഞ്ചാരി മൂകരൂപം. തിരിച്ചെത്തി എന്നിൽ ലയിച്ചേ നിലയ്ക്കു നിരാകാര സഞ്ചാരി മൂകരൂപം. മനസ്സായിരുന്നു മരുത്തായിരുന്നു മറക്കാത്ത സന്ദേശം ഒന്നായിരുന്നു, ഒന്നായിരുന്നു. മരക്കൊമ്പിലാനന്ദ നൃത്തം ചവിട്ടി തളിർത്തുമ്പു ചുംബിച്ചു നെഞ്ചോടടുക്കി. നിലാവിന്റെ കൈകോർത്തു താഴേക്കിറങ്ങി നിഴൽ തോറുമുന്മത്ത ഭാവം പകർത്തി, ഭാവം പകർത്തി.